Kerala State Electricity Board KSEB April മുതൽ വൈദ്യുതി നിരക്കിൽ യൂണിറ്റിന് 12 പൈസയുടെ വർധനവ് പ്രഖ്യാപിച്ചു. KSEB വ്യക്തമാക്കുന്നത് ഈ വർധനവ് ഉപഭോക്താക്കൾക്ക് അധിക ഭാരം സൃഷ്ടിക്കില്ലെന്നതാണ്. കേരളത്തിൽ ഒരു വനിത മയക്കുമരുന്ന് വിൽപ്പനക്കായി അറസ്റ്റിലായി. അന്വേഷണത്തിൽ പ്രശസ്ത മലയാളം സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ അവളുടെ ഉപഭോക്താക്കളായിരുന്നുവെന്ന് വെളിപ്പെടുത്തി. ഇടുക്കി ജില്ലയിലെ എരവികുളം ദേശീയോദ്യാനം ഏപ്രിൽ 1 മുതൽ സന്ദർശകർക്കായി വീണ്ടും തുറന്നു. കേരള സർക്കാർ ജീവനക്കാരും അധ്യാപകരും ഏപ്രിൽ മുതൽ 4% ഡിയർനെസ് അലവൻസ് DA വർധനവ് ലഭിക്കും. കേരളത്തിൽ ഏപ്രിൽ 3 മുതൽ 6 വരെ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിൽ ഏപ്രിൽ 3-ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. കേരള സർക്കാർ ഏപ്രിൽ മുതൽ മയക്കുമരുന്ന് ഉപയോഗം തടയുന്നതിനായി വിവിധ വകുപ്പുകളും സ്ഥാപനങ്ങളും പൊതുജനങ്ങളും ഉൾപ്പെടുന്ന വലിയ ക്യാമ്പയിൻ ആരംഭിക്കുന്നു. മേധ വിഷു പൂജകൾക്കായി ശബരിമല ക്ഷേത്രം ഏപ്രിൽ 1 മുതൽ 14 വരെ തുറന്നിരിക്കും. വിഷുക്കണി ദർശനം ഏപ്രിൽ 14-ന് രാവിലെ 4 മുതൽ 7 വരെ നടത്തപ്പെടും. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപന ബസ്സുകളിലും ഏപ്രിൽ 1 മുതൽ മുന്നിൽ, പിന്നിൽ, അകതളങ്ങളിൽ മൂന്ന് ക്യാമറകൾ സ്ഥാപിക്കുന്നത് നിർബന്ധമാക്കി. കേരള സർക്കാർ ഏപ്രിൽ 21 മുതൽ മെയ് 21 വരെ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നാലാം വാർഷികം വിപുലമായി ആഘോഷിക്കാൻ പദ്ധതിയിടുന്നു. KSEB ജീവനക്കാർക്ക് 4% DA വർധനവ് ഏപ്രിൽ 1 മുതൽ പ്രാബല്യത്തിൽ വരുത്തി. എന്നാൽ മുൻകാല പ്രാബല്യം നൽകുന്നില്ല. ഏപ്രിൽ 1 മുതൽ ഇന്ത്യയിൽ പുതിയ നികുതി നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നു. ഇത് വിവിധ മേഖലകളിൽ മാറ്റങ്ങൾ വരുത്തുന്നു. കേരളത്തിലെ ആരോഗ്യവകുപ്പിന്റെ പുതിയ നടപടികളിലൂടെ സർക്കാർ ആശുപത്രികളിൽ സൗജന്യ ചികിത്സാ പദ്ധതികൾ കൂടുതൽ വിപുലീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. സംസ്ഥാനത്ത് റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ നിർദ്ദേശങ്ങളുമായി പൊതുമരാമത്ത് വകുപ്പ് പുതിയ പദ്ധതി അവതരിപ്പിച്ചു. കോഴിക്കോട് വിമാനത്താവളത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കി. യാത്രക്കാർക്കുള്ള പരിശോധനകൾ കൂടുതൽ കർശനമാക്കും. മത്സ്യത്തൊഴിലാളികൾക്ക് സാമ്പത്തിക സഹായം ഉറപ്പാക്കുന്നതിനായി സംസ്ഥാന സർക്കാർ പുതിയ ധനസഹായ പദ്ധതി അവതരിപ്പിച്ചു. സംസ്ഥാനത്ത് ജനപ്രിയമായ ഉത്സവങ്ങൾ പരിസ്ഥിതി സൗഹൃദ രീതിയിൽ ആഘോഷിക്കാൻ കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വനിതാ സംരംഭകർക്ക് പ്രോത്സാഹനം നൽകുന്നതിനായി സർക്കാർ പ്രത്യേക വായ്പാ പദ്ധതികൾ പ്രഖ്യാപിച്ചു. തിരുവനന്തപുരത്ത് പുതിയ IT park നിർമ്മാണം ആരംഭിച്ചു. ഇത് ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വനസംരക്ഷണത്തിനായി പുതിയ നിയമങ്ങൾ നടപ്പിലാക്കാൻ സർക്കാരിന്റെ ശ്രമങ്ങൾ തുടരുന്നു. ഇത് വനഭൂമി നശീകരണത്തെ തടയാൻ സഹായിക്കും. വ്യവസായ മേഖലയിലേക്കുള്ള വിദേശ നിക്ഷേപങ്ങൾ പ്രോത്സാഹിപ്പിക്കാനായി സംസ്ഥാന സർക്കാർ പുതിയ നയങ്ങൾ അവതരിപ്പിച്ചു.